സുഖമുള്ളൂ. ആ
മിണ്ടണോ?
എടാ, എന്റെ പണിക്കാരെ പറഞ്ഞുവിടറാ.
എടാ, നിന്റെ വായിലെന്നെ നാക്കില്ലേ?
നിന്റെ അമ്മേനെ ബോഡി എവിടുന്ന്
എന്താ അമ്മേനെ പണ്ണണോ? ഏ പണ്ണ ധൈര്യമുണ്ടോ നിനക്ക്?
ധൈര്യമുണ്ട്.
ആണോണോ നീ? ആണോണോ നീ?
ചുമ്മാ ആവശ്യമില്ല ചോദിക്കണം ധൈര്യം ഉണ്ടോന്നൊക്കെ. അതൊക്കെ ഏതാണെന്നോട് ചോദിച്ചാലും അവരുണ്ടെന്നല്ലേ പറയത്തുള്ളൂ അവൻ. Hi guys, I'm Bichu. Welcome back to my channel. Manavalan റോട്ടിൽ ഇടിച്ചങ്ങ് ചളുക്കി കളഞ്ഞ് പറയുന്നത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഇഷ്ടമല്ലാത്ത വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി പബ്ലിഷ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്, ആ ചെയ്ത കാര്യം നല്ലതാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ പറഞ്ഞേ പറ്റൂ. കാരണം എനിക്ക് അവൻ ചെയ്തതിനകത്ത് യാതൊരു തെറ്റുമില്ല. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞ അളിയ സാറ്റിസ്ഫാക്ഷൻ്റെ പീക്ക് ലെവലൊക്കെ അനുഭവിച്ച്. ചില ആൾക്കാരൊക്കെ റോഡിൽ ഇതുപോലൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കൈവച്ച് ഒന്ന് തെളിയാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഇതുപോലൊരു ചാൻസ് കിട്ടിയത്. ആ ചാൻസ് എന്തായാലും നല്ല രീതിയിൽ അങ്ങ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇടി കൊണ്ട് പോയവന് ഏത് ജില്ലയിലോട്ടാ നടന്നു പോയത് പോലും അവനറിയത്തില്ല, അതുപോലൊരു പോക്ക. എന്തായാലും ആ വീഡിയോ ഞാനെല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് മസ്താനിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. mastani യെ തോണ്ടുകയോ പിടിക്കുകയോ അശ്ലീല വാക്കുകൾ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായൊരു പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നു മസ്താനിക്ക് ഇതൊരു രണ്ടാമത്തെ ഇഷ്യൂ. ഒരു രണ്ടര വർഷം മുമ്പ് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ഗുരുജി എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ഇതുപോലൊരു സമാനമായിട്ടുള്ള ഇഷ്യൂ നടന്നിട്ടുണ്ട്. പക്ഷെ അത് ഓൺലൈനിലായിരുന്നു. അവരെ കമന്റ് മുഖാന്തരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ അത് പോലീസ് കേസാവുകയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് വരികയും അവിടെ വെച്ച് മാപ്പ് പറയിപ്പിച്ചൊരു വീഡിയോ വരെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ റിയാക്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഞാൻ മസ്താനിയായിട്ട് ഇതിനെ ഇതിനെപ്പറ്റി സംസാരിക്കുകയൊക്കെ ചെയ്തു അന്ന്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ആ പെൺകുട്ടി എനിക്കൊന്നത് രണ്ടാമത്തെ ഒരു ഇഷ്യൂ. അപ്പം രണ്ടാമതൊക്കെ ആയപ്പോഴത്തേക്കിന് പിന്നെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയി അടിപടലം അങ്ങ് മാറിയല്ലോ. അതായത് ഔട്ട്ലുക്കും സ്വഭാവവും, അതായത് മുമ്പ് കണ്ടൊരു mastani അല്ല, അങ്ങ് മാറി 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 mastani മാറി മസ്താങ്കിലേക്ക് ഇങ്ങനെ ആയിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ പുതിയതായിട്ട് വന്നത്. എനിക്കൊന്ന് ഇത് ഒന്നര മാസം മുമ്പാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായത്. അത് പക്ഷേ അവർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പൊ കല്യാണ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി ലാഗായിട്ട് മാറ്റി വെച്ച കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെ എന്തായാലും ഒരു റീച്ചിന് വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല. കാരണം ഒരു ഒന്നര മാസത്തിന് ശേഷം ഇവരിങ്ങനെ ഒരു സംഭവം എടുത്തിടുന്നത്. സാധാരണ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന വ്യക്തികൾ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് അന്നേരം എടുത്ത് പോസ്റ്റ് ചെയ്യും. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ചിലപ്പോൾ അന്നേരം ലൈവ് തന്നെ ഇടും. ആ ലൈവ് ഇട്ട് ഇതൊന്ന് പോസ്റ്റ് ചെയ്തൊന്ന് നാണം കെടുത്തി ഇട്ട് പോകാന്ന് വിചാരിക്കും. പക്ഷെ ഇത് കേസായി, ആള് അഡ്മിറ്റായി, ആള് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോയി. എന്നിട്ട് ആളെ പോലീസ് പിടിച്ച് കൊണ്ടുപോയി റിമാൻഡ് അടിച്ച് ഏതാണ്ട് ഒന്നര മാസത്തോളമൊക്കെ കിടന്ന്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നത്. എന്തായാലും എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ചാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരിക്കുന്നത്. ആദ്യമായി ഇൻസിഡന്റ് എന്താണെന്ന് അവർ പറയും, നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
നമ്മള് mastani വേറെ പെൺകുട്ടിയുടെ ഉണ്ടായിരുന്നു, ഒരു ചെക്കൻ എന്തോ അവിടെ തന്നെ എന്തോ ബോട്ടിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു, ലോക്കലാണ്.
അതെ, അവിടുത്തെ ഒരു ലോക്കലാണ്,
അവനെന്തോ സംഭവം ഒരു അടിച്ച് കിറങ്ങിയിട്ട് എന്തോ സംഭവം എന്തൊക്കെയോ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അവന്റെ ഒരു പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു.
നോർമൽ അല്ലായിരുന്നു.
നോർമലായിരുന്നു. ഇപ്പൊ ഇപ്പൊ എന്താ ഇവരുടെ മസ്താനൊക്കെ നോക്കിയിട്ട് ഭയങ്കര കമന്റ് അടിയും ഭയങ്കര എന്ത് ലൈംഗിക ഉള്ള
ലൈംഗിക ചൊവ്വയോട് കൂടിയുള്ള കുറെ
കമന്റ് അടിയായിരുന്നു.
ഫുള്ള് ഉണ്ടായിരുന്നത്.
ആ,
അപ്പൊ നമുക്ക് വെച്ചാല് എന്തോ അടിച്ചു കയറിയിട്ടല്ല, നമ്മൾ കുറെ മൈൻഡ് ചെയ്യാണ്ട് നമ്മള് മാക്സിമം നമ്മൾ എന്ത് ചെയ്തു, ഒഴിഞ്ഞു പോയി.
പോയി. ഞങ്ങള് മാക്സിമം നിന്ന ലൊക്കേഷൻ കുറെ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോയി. പക്ഷെ പുള്ളി പിന്നാലെ വന്ന് വന്നോണ്ടിരിക്കുകയായിരുന്നു.
പിന്നാലെ വന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, ഇതറാ ഭയങ്കര mastani എന്നൊക്കെ പറഞ്ഞു. mastani കണ്ടപ്പോ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു, ഇളക്കായിരുന്നു.
ആൾക്ക് എന്നെ ഹഗ് ചെയ്യണം. ആ, കൊറേ
എന്തൊക്കെ നമ്മൾ ഫുള്ള് പുറത്ത് പറയാൻ പറ്റാത്ത അസഭ്യ ഭാഷയിലായിരുന്നു ഫുള്ള് സംസാരിച്ചത്.
അത് മിക്കവാറില്ല ഫേസ്ബുക്കിലൊക്കെ കമന്റ് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. ആ ഫേസ്ബുക്കിൽ കമന്റ് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ ചെയ്തതാ. ചെയ്യേണ്ട സമയം അതല്ലായിരുന്നു കുഞ്ഞെ.
തീരെ പറ്റാണ്ടായപ്പോ mastani റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ കുറച്ചൊരു അതിന്റെ പ്രൂഫിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞങ്ങള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് അതിന്റെ മുന്നത്തെ സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിൽ അത്രയും അസഭ്യമായിട്ടുള്ള ഭാഷകൾ ആ പയ്യൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാക്സിമം ഞങ്ങൾ വള്ളി പിടിക്കാണ്ട് ഒഴിഞ്ഞു മാറിപ്പോവായിരുന്നു.
ഒഴിഞ്ഞു മാറാൻ നോക്കി
കാരണം വെച്ചാല് എനിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ചിട്ടല്ല, നമ്മളെന്തേലും റിയാക്ട് ചെയ്തിട്ട് അവൻ എന്തേലും പറ്റുമെന്നായിരുന്നു എന്റെ പേടി.
ബാക്കി കൂടെ കാണാം.
ഞാനപ്പന്നെ സ്പോട്ടില് പോലീസിനെ വിളിച്ചു. പോലീസ് അപ്പൊ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ആളെ അന്വേഷിച്ചിട്ട് ആളപ്പൊ ഇതിന് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ സിറ്റി അവിടുത്തെ
സ്റ്റേഷൻ, അതെ, നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിലുള്ള പോലീസ് സ്റ്റേഷനിലാണ്.
സിറ്റി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒന്നര മാസത്തോളം ഈ ചെക്കൻ റിമാൻഡ് ആയിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് മാത്രല്ല, പക്ഷെ അതിനു മുന്നേ ഈ രണ്ട് ദിവസം ആഹ് ഈ പുള്ളി എനിക്ക് തോന്നുന്നു ഒളിവിലോ മറ്റോ ആയിരുന്നു. പക്ഷെ അന്ന് ആ സമയത്ത്
ആയിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്ന് പറഞ്ഞപ്പോ പോലീസുകാര് പിടിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ അന്വേഷിച്ചായിരുന്നു. അപ്പൻ അവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് മുങ്ങിപ്പോയി.
ഓക്കെ, അപ്പൊ ഇതാണ് അവർക്കുണ്ടായ ഒരു ഇൻസിഡന്റ് മറൈൻ ഡ്രൈവിൽ വെച്ചുണ്ടായ.
രണ്ട് ദിവസം
ഇനി ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് ഉണ്ടല്ലോ, ഇത് ബിഫോർ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനുശേഷം നടന്ന കാര്യം, ഇതിന്റെ ഇടയിലൊരു സംഭവം നടന്നല്ലോ, അതാണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഈ ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാർ, ഈ അതായത് നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ അടിക്കാനും ഇടിക്കാനൊക്കെ അറിയാം, ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇടിക്കും. പക്ഷേ ഈ ട്രെയിൻഡ് പേഴ്സൺസിനും അല്ല ഡെയിലി ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എത്ര ഇടിക്കാൻ അറിയാവുന്ന ആൾക്കാരാണല്ലോ. കാരണം അവർ എല്ലാ ദിവസവും രാവിലെ ഇത് പഠിക്കുന്നതാണ്, ഇവരുടെ റിഫ്ലക്സ് ഭയങ്കര കൂടുതലായിരിക്കും. നമുക്ക് നമ്മളും ചിലപ്പോൾ അടിച്ചിടും, പക്ഷേ നമ്മളെക്കാട്ടിലും റിഫ്ലക്സ് കൂടിയ ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവർ ഡെയിലി ട്രെയിനിങ്, നമ്മൾ ഡെയിലി ഈ ട്രെയിനിങ് ഒന്നും ഇല്ലല്ലോ, അവർക്ക് ഈ ട്രെയിനിങ്ങും ഇത് തന്നെ ആയിരിക്കും ഫുൾ ടൈം. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും എത്ര ഇടിക്കാൻ അറിയാവുന്നവനാണെങ്കിലും ഒരു ബോക്സിങ് അറിയാവുന്ന അല്ലെങ്കിൽ ഒരു മാർഷൽ ആർട്സ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത്, അത് ഏതും ആയിക്കോട്ടെ, വ്യക്തിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെ ഒന്ന് ഡിഫെൻഡ് ചെയ്ത് ഒന്ന് ബീറ്റ് ചെയ്യുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പം എത്ര വലിയ കൊലകൊമ്പനായാലും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ, കാരണം ട്രെയിനിങ്ങിനകത്തിരിക്കും ഈ ഒരു സംഭവം. അപ്പം അതാണ് ആ ഒരു കറക്റ്റ് ആഫ്റ്റർ എഫക്റ്റ് തന്നെ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. അവൻ അത്യാവശ്യം നല്ല ആളാണ്, അവനൊരുത്തിന് ഇടിച്ചില്ല എന്നൊക്കെയുള്ള ധൈര്യമൊക്കെ ഉള്ള ഒരു ആള് തന്നെ. പക്ഷെ ഒരു ട്രെയിൻഡ് പേഴ്സൻ്റെ അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കിനും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടാണ് എനിക്ക് സത്യം പറഞ്ഞ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലായത്. ഓക്കെ, നോക്കാം.
നീ ഏതടിച്ചതാടാ? നീ ഏതടിച്ചത്?
കൊക്കേ
ഏ കൊക്കൈനാ? നിന്റെ പേരെന്താ?
ഏ ഗൈസ്, മറൈൻ ഡ്രൈവിലെ പെമ്പിള്ളേരെ കേറി പിടിക്കുന്ന ആളാണിത്. മിണ്ടണോ നീ? മിണ്ട്.
അപ്പൊ കണ്ണാടിയൊക്കെ ഇട്ട് ടീഷർട്ടൊക്കെ ബാക്കി വെച്ച് മുടിയൊക്കെ വാരി കേട്ട് ഇപ്പം ക്യാമറ എടുക്കുമല്ലേ, അപ്പൊ ഇച്ചിരി നല്ല ആളായിട്ട് നിന്നല്ലേ അതിനകത്തൊരു സുഖമുള്ളൂ. ആ
മിണ്ടണോ?
എടാ എന്റെ പണിക്കാരെ പറഞ്ഞു വിടറാ.
എടാ നിന്റെ വായിലൊന്നും നാക്കില്ലേ?
എന്റെ അമ്മേനെ ബോഡി എവിടുന്ന്
എന്താ അമ്മേനെ പണ്ണണോ? ഏ പണ്ണ ധൈര്യമുണ്ടോ നിനക്ക്?
ധൈര്യമുണ്ട്.
ആണോണോ നീ? ആണോണോ നീ?
ചുമ്മാ ആവശ്യമില്ല ചോദിക്കട്ടെ ധൈര്യം ഉണ്ടോന്നൊക്കെ. അതൊക്കെ ഏതാണെന്നോട് ചോദിച്ചാലും അവരുണ്ടെന്നല്ലേ പറയത്തുള്ളൂ. അവൻ അങ്ങനെ പറഞ്ഞു, പിന്നെ അതിനകത്ത് ധൈര്യം ഉണ്ടോന്ന് ചോദിക്കുന്നതിനാ വേറെ വല്ല ചോദിച്ചൂടെ?
ആ ഇവനൊക്കെ
ഡാ ഇവിടെ നോക്കി പറ, ആണോണോ നീ?
സ്വന്തമായിട്ട് സെൽഫ് നാണം കളയാ.
ഏ
എടാ വിളിച്ചോണ്ട് പോടാ, കിട്ടി കിട്ടടാ.
ആ നീ ഇടിക്കോ? ഇടിക്കുന്നേ. എടാ പോണ ആണോ അവിടെ നായേ
നിന്റെ കൂടെ
പോലെ.
ചേട്ടന്റെ അടി നോർമൽ സ്പീഡിൽ ആലോചിച്ചാൽ കാണാൻ പറ്റും. സാർ ഒന്നുകൂടി റീവൈൻഡ് ചെയ്തിട്ട് സ്ലോ മോഷനിൽ ആലോചിച്ചു നോക്കൂ.
നിന്റെ കൂടെ.
അഞ്ച് അഞ്ചെണ്ണം വീണ് ആ ഒരു ഗ്യാപ്പില്. ആറ്, പിന്നെ കുറച്ച് ഏഴ് എട്ടൊക്കെ കേൾക്കുന്നേ ഉള്ളൂ, കാണാൻ പറ്റുന്നില്ല. എന്തൊരു പോട്ടം പിടുത്താ mastani ഇത്. പിടിക്കുമ്പോ നല്ലോണം പിടിക്കണ്ടേ? ഇത് ചുമ്മാതെ. ബ്ലഡ് എന്തിയേ? ഞാൻ ബ്ലഡ് കണ്ടില്ല. ആ ഈ പെണ്ണ് എന്തൊരു വീഡിയോ പിടിച്ച് ചുമ്മാതെ. ആ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഒന്ന് പീക്കിലേക്ക് എത്തിക്കണമെങ്കിൽ നീ അത് കറക്റ്റായിട്ട് പിടിക്കണ്ടേ? കാലൊക്കെ പിടിച്ച് വലിച്ചോണ്ട് പോകുന്നു. ഓ
ഓടോ നീ.
ഇപ്പൊ ഇപ്പൊ പോകുന്ന കേട്ടോ, ബാക്കി ഞാൻ കാണിക്കാം. ഇത് പോയപ്പോ ഏതോ ഓർമ്മ വരുന്നറിയോ? ഒരു സിനിമ, വിജയ് സേതുപതിയുടെ ഒരു സിനിമ ഉണ്ടല്ലോ, ഒരു ബാറിനകത്തിരുന്ന് ഇടിയൊക്കെ കൂടും, അവസാനം കൊണ്ടിട്ട് ചാടി നിന്നിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചു, സിഗരറ്റ് വരുത്തിന്റെ ചുണ്ടിനകത്ത് വെച്ചിട്ട് നടന്നു പോകുന്നൊരു സീനുണ്ട്. ഈ സിനിമ അറിയത്തില്ല, അതാ ഓർമ്മ വന്നത്. അതിനുശേഷം പോലീസൊക്കെ വരുന്നുണ്ട്, നോക്കാം. ആ ഓൾറെഡി അവിടെ അവരെത്തിയപ്പോഴത്തേക്കിന് പിന്നെ അവനില്ല, അവൻ ഇടികൊണ്ട് അവൻ പോയ പോക്കിനെ ജില്ല മാറിപ്പോയായിരിക്കും.
തണുപ്പ് കയറി കണ്ടോ, മുഖത്ത് ചോരയുണ്ട്.
അത് എങ്ങോട്ടാ നടന്ന നടന്ന വഴിക്ക് കര കവിഞ്ഞ് വെള്ളത്തിൽ വീണു ചിലപ്പം.
എന്റെ ചോരയാണ്, എന്റെ മുഖത്ത് ചോര മുഖത്ത് കയറി ഇരുന്നപ്പോ ആയതാണ്.
ആ ബ്ലഡ് ബ്ലഡ് ഓക്കെ, ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. അളിയന്റെ കാലിലുണ്ട്. എന്നാലും അവന് വലുതായിട്ടൊന്നല്ല, അവന് വലിയ പരിക്കൊന്നുമില്ല. കൂടിപ്പോയി വല്ല തൊട്ടല്ലോ തീണ്ടല്ലോ ഒക്കെ ഉണ്ടായി കാണത്തുള്ളൂ, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും കൊള്ളാം. അങ്ങനെ ഒരു കൂടെയുള്ള ഒരു സുഹൃത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോഴത്തേക്കിന് ഈ കേസിന്റെ വഴക്കിന്റെ ഒക്കെ പുറകെ പോകുമ്പോഴത്തേക്കിന് ഇച്ചിരി സമയമൊക്കെ എടുക്കുന്ന കാര്യമൊക്കെ തന്നെ. എന്നാലും അവർ അതിന്റെ പുറകെയും പോയി. പക്ഷേ ഓൺ the സ്പോട്ടിൽ ഇനി മേലെ അയാൾ ഇതുപോലൊരു പരിപാടി ആ മറൈൻ ഡ്രൈവിലല്ല, അവന്റെ മുന്നിൽ ഏത് കപ്പിൾസ് ഇരുന്നാലും അല്ലെങ്കിൽ ഫേമസ് ആയിട്ടിരുന്ന ഒരു വ്യക്തി ഇരുന്നാൽ പോലും പറയാത്ത രീതിയിൽ ആക്കി കൊടുത്ത് ആക്കി കൊടുത്തത് മാത്രമല്ല, ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് അവന്റെ മുഖം വെച്ച് ഇങ്ങനെ ഒരു സംഭവം കൂടി ഇട്ടപ്പോഴത്തേക്കിന് അവ അന്നടിച്ച കൊക്കൈൻ ഉണ്ടല്ലോ, ആ കൊക്കൈൻ ഇനി മേലെ അവൻ കൈകൊണ്ട് പോലും തൊടത്തില്ലായിരിക്കും. കാരണം അവന്റെ കൊക്കൈനാണ് അവനെ ഇപ്പം കൊക്കയെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, കൊക്ക് കണക്കാക്കി ഇടിച്ചാക്കി കളഞ്ഞു. എന്തായാലും കൊള്ളാം.
കൊള്ളാം, നൈസ്. അത് കണ്ടപ്പം എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷന്റെ പീക്ക് ലെവൽ അനുഭവിക്കാൻ സാധിച്ചു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണാം.